നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കുരുമുളകിനെ കുറിച്ച്. ലോകമെമ്പാടുമുള്ള തീന്മേശകളിൽ ഒഴിച്ചുകൂടാനാവാത്ത സുഗന്ധദ്രവ്യമാണ് കുരുമുളക് അഥവാ പെപ്പർ. കേരളത്തിലെ കുരുമുളക് അഥവാ മലബാർ പെപ്പർ അതിന്റെ നിലവാരം കൊണ്ട് ലോകമെങ്ങും ഖ്യാതി നേടിയതാണ്. കേവലം ഒരു സുഗന്ധദ്രവ്യം എന്നതിലുപരി ലോക ചരിത്രത്തെ തന്നെ സ്വാധീനിച്ച ഒന്നുകൂടിയാണ് ഇവ. ഗാർഡൻ ഓഫ് സ്പൈസസ് അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങളുടെ പൂന്തോട്ടം എന്ന പേരിലാണ് കേരളം യൂറോപ്യന്മാർക്കിടയിൽ പണ്ട് അറിയപ്പെട്ടിരുന്നത്. ആ സുഗന്ധദ്രവ്യങ്ങളുടെ എല്ലാം രാജാവ് എന്ന പേരിലാണ് കുരുമുളക് അറിയപ്പെടുന്നത്. കുരുമുളക് എന്ന സുഗന്ധദ്രവ്യം ഉത്ഭവിച്ചത് പോലും കേരളത്തിലാണെന്ന ശക്തമായ വാദവുമുണ്ട്. രണ്ടായിരം ബി സി കാലഘട്ടം മുതൽ തന്നെ കുരുമുളകിന്റെ വാണിജ്യം ലോകത്ത് നടന്നിട്ടുണ്ട്. അറബികളുമായും ചൈനക്കാരുമായും റോമക്കാരുമായും എല്ലാം കേരളത്തിൽ നിന്നും കുരുമുളക് കച്ചവടം നടത്തിയിരുന്നു. തുറമുഖ നഗരമായ മുസീരിസ് ഇതിന്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. ഈജിപ്ഷ്യൻ ഫറവോവായിരുന്ന റാംസസ് രണ്ടാമന്റെ മൃതയറയിൽ നിന്നും കുരുമുളകുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള കുരുമുളകായിരുന്നു അവയെന്ന് പിൽക്കാലത്തുള്ള പരിശോധനകളിൽ തെളിഞ്ഞിട്ടുമുണ്ട്. യൂറോപ്പിൽ, വിശിഷ്ട റോമിൽ കുരുമുളകിന് രാജകീയ സ്ഥാനമായിരുന്നു നൽകിയിരുന്നത്. സമ്പത്തിന്റെ ഒരു അളവുകോലായിരുന്നു തീന്മേശയിൽ കുരുമുളക് പൊടിയുടെ അളവ്. കുരുമുളക് ഒരു കറൻസിയായി പോലും യൂറോപ്പിൽ ഉപയോഗിക്കപ്പെട്ടു. നാനൂറ്റി പത്ത് എ ഡി കാലഘട്ടത്തിൽ റോമിനെ വളഞ്ഞ ഹൂണന്മാർ വിട്ടുപോകണമെങ്കിൽ പ്രതിഫലമായി ആവശ്യപ്പെട്ടത് വലിയ അളവിലുള്ള കുരുമുളകാണ്. കുരുമുളക് വിളയുന്ന ഇടങ്ങൾ തേടിയാണ് ഗാമയുടെയും കൊളംബസിന്റെയും ഒക്കെ യാത്രകൾ തുടങ്ങിയിരുന്നത്. ഭൂമിയുടെ ശരിയായ ചിത്രം മനസ്സിലാക്കിച്ചു തന്ന കണ്ടെത്തലുകളുടെ കാലത്തിന്റെ തുടക്കമായിരുന്നു അത്. യൂറോപ്യൻ കൊളോണിയൽ വാഴ്ചയ്ക്കുള്ള നിലമൊരുക്കലും ഈ യാത്രകളിലൂടെ നടന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലോക ചരിത്രം തന്നെ മാറ്റിമറിക്കപ്പെട്ടു. ഇന്ന് വില കുറഞ്ഞുവെങ്കിലും ലോകത്തെ ഏറ്റവും പ്രശസ്തമായ സുഗന്ധദ്രവ്യം കുരുമുളക് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.